ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. കണ്ണേറ് അത് സത്യമാണെന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂലായ മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു ഹദീസിലും പറയുന്നുണ്ട്, കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിലേക്കും ഒരു ഒട്ടകത്തെ ചട്ടിയിലേക്കും വരെ എത്തിക്കുന്നതാണ്. അത്രക്കും മാരകമായ ഒരു വിഷമാണ് ഈ കണ്ണേറ്. അള്ളാഹു നൽകിയ നിഅമത്തുകളുണ്ടാകും. ചില ആളുകൾ ഭയങ്കര സ്മാർട്ടായിരിക്കും, ചില ആളുകൾ പല കാര്യത്തിലും കഴിവുള്ളവരായിരിക്കും. നല്ല വീട്, കാറ്, വസ്ത്രങ്ങള്, നല്ല കച്ചവടം, ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് പരസ്പരം പറയും, ഹോ അവൻ ഭയങ്കരം തന്നെ, എന്താണ് അവന്റെ ജീവിതം, അടിപൊളിയാണ്, ഭയങ്കര സെറ്റപ്പിലാണെന്നൊക്കെ. അതാണ് ദൃഷ്ടി പതിക്കുന്നത്. പല വീടുകളിലും നമ്മൾ മാഷാ അള്ളാന്നൊക്കെ എഴുതി വെക്കും, ബാറക്കല്ലാന്നൊക്കെ അല്ലെ. അതെന്താണ്? ആ വീടുകൾക്ക് കണ്ണീർ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ എഴുതി വെച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. നമ്മൾ കണ്ണേറിനെ തോൽപ്പിക്കാനായിട്ടുള്ള പല ദിക്റുകളും ദുആകളും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോ പലരും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യം, വീട്ടിലൊരു സാധനം വാങ്ങുകയാണെങ്കിൽ, നല്ലൊരു വസ്ത്രം, നല്ലൊരു ചെരുപ്പ്, നല്ലൊരു വാഹനം, അതൊക്കെ വാങ്ങുകയാണെങ്കിൽ ആളുകൾ പെട്ടെന്ന് എടുത്തിട്ട് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ആണ് സ്റ്റാറ്റസ് ആക്കി വെക്കുന്നത്. ഇതൊക്കെ എന്താണ്? അവരുടെ സന്തോഷങ്ങൾ. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കത് രഹസ്യമാക്കി വെക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണേറുകളും ദുഷിച്ച നോട്ടവും അതെല്ലാം നമുക്ക് വിഷമായിട്ട് ഭവിക്കും. അതൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് പാടെ ഒഴിവാക്കുക. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ സന്തോഷങ്ങളും എപ്പോഴും രഹസ്യമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ വിജയങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും നമ്മുടെ സന്തോഷങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് പറയാതിരിക്കുക, മറ്റുള്ളവരെ കാണിക്കാതിരിക്കുക. എന്ത് പറയുമ്പോഴും അതിനൊപ്പം മാഷാ അല്ലാ ബാറക്കല്ലാ എന്നെല്ലാം കൂട്ടിയിട്ട് പറയുക. നമുക്ക് നമ്മൾക്ക് അത്രത്തോളം വിശ്വാസമുള്ള, നമ്മളോട് നന്മ ആഗ്രഹിക്കുന്ന അവരോട് മാത്രം പറയാം. അസൂയ എന്ന് പറയുന്ന സാധനം വിറകിനെ അഗ്നി തിന്നുന്നത് പോലെ മനുഷ്യനെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ എപ്പോഴും രഹസ്യമാക്കി വെക്കുക. ഇപ്പത്തെ മക്കളും ആൾക്കാരൊക്കെ ചെയ്യുന്ന എന്താണ്? നല്ലൊരു വസ്ത്രം വാങ്ങിയാല് അവർക്ക് അതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താ പറയുക, അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് ആക്കി വെക്കും. മറ്റുള്ളവർ കാണട്ടെ, മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് നാശാണ് വരുന്നത്. അവർ നെഗറ്റീവ് എനർജി അവർക്ക് വരികയാണ്. ഓ, അപ്പൊ നല്ല വസ്ത്രം, നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, ഓ നെഗറ്റീവ് എനർജി, ദൃഷ്ടി നമ്മൾ തന്നെ പൈസ കൊടുത്തിട്ട് വാങ്ങാണ്. അപ്പൊ നിങ്ങളെ സത്യാവസ്ഥ മനസ്സിലാക്കുക. നിങ്ങളുടെ സന്തോഷങ്ങൾ ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ഇനി അടുത്തത് കണ്ണേറിന്റെ അടയാളങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തത്, കൈകാലുകൾ നല്ല വേദനയും കടച്ചിലായിരിക്കും എപ്പോഴും. അമിതമായിട്ട് ക്ഷീണം അനുഭവപ്പെടും. നിരന്തരമായിട്ട് നമ്മളിങ്ങനെ കോട്ടുവായിട്ടോണ്ടിരിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തടസ്സം. നമ്മളിപ്പോ ഒരു കാറ് വാങ്ങാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു വീട്, വാടകയ്ക്ക് ഒരു വീട് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു തടസ്സം ഉണ്ടാവും. ഒരു ജോലിയുടെ കാര്യമാണെങ്കിലും എല്ലാത്തിനും ഒരു തടസ്സം നമ്മുടെ മുന്നിൽ ഇങ്ങനെ വരും.
കാരണമില്ലാതെ പെട്ടെന്ന് നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുക, നിരന്തരം രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, കണ്ണടക്കുക, ഇരുട്ടി അടക്കുക, ചെവിയിൽ പ്രത്യേക ശബ്ദങ്ങൾ അനുഭവപ്പെടുക, സംശയരോഗം ഉണ്ടാവുക. അത് ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ല, നമ്മളുടെ ദൈനംദിന ജീവിതത്തിലും നിത്യജീവിതത്തിലും സംശയങ്ങൾ ഉണ്ടാവുക. എത്ര വരുമാനം ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് ആ വരുമാനം സമ്പത്ത് തികയുന്നില്ല, ബർക്കത്ത് കിട്ടുന്നില്ല. എത്ര പൈസ കിട്ടിയാലും അതിൽ ബർക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം ധാരാളം നമ്മൾ വെച്ചുണ്ടാക്കുന്നത്, പക്ഷെ അത് തികയാത്ത പോലെ, കുറയുന്നത് പോലായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. പിന്നെ രക്തസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ശൈത്താൻ ഒരു ലക്ഷ്യത്തിലാണ്, മനുഷ്യനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ. അതിനുവേണ്ടി അവൻ പല വിഭാഗ വിഭാഗങ്ങളെയും ഉപയോഗപ്പെടുത്തും. അപ്പോൾ നമ്മളും ഒരു ലക്ഷ്യത്തിലെത്തണം. നിത്യജീവിതത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചും ദുആകളെ കുറിച്ചും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പിൻപറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ദോഷങ്ങളൊക്കെ വന്ന് പതിക്കുന്നത്. കാരണം നമ്മൾ ഈ പറഞ്ഞുതരാൻ പോകുന്ന ദുആ തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഡെയിലി നമ്മൾ ചൊല്ലേണ്ട ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി മുൻകൂട്ടി നമുക്ക് പറഞ്ഞു തന്നെ എന്തുകൊണ്ടാണ്? നമുക്ക് ദോഷം വരാതിരിക്കാൻ. അതുകൊണ്ടാണ് മുത്തുനബിന്റെ ചര്യയും സുന്നത്തും നമ്മൾ പിൻപറ്റുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ണേറ് ബാധിച്ചാൽ നമുക്ക് സ്വയം ചികിത്സിക്കാൻ പറ്റും. ആ ചികിത്സ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനുവേണ്ടി നമ്മൾ പല അന്ധവിശ്വാസങ്ങളും ചെയ്യരുത്, അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോകരുത്. അതുപോലെ പല പല ഹറാമായിട്ടുള്ള അള്ളാഹുലേക്ക് പങ്കു ചേർക്കുന്ന പല പ്രവൃത്തികളുമുണ്ട്, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്കന്നെ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുള്ള ചികിത്സകൾ നമുക്ക് ചെയ്യാവുന്ന ഇൻഷാ അള്ളാഹ്. ഇത് ഞാൻ എന്താണോ പറഞ്ഞു തരുന്നത് അത് ക്ഷമയോടുകൂടി ഓതേണ്ട രീതിയുമുണ്ട്. ഓതുമ്പോ സ്പീഡാക്കിയിട്ട് ഓതിയാലൊന്നും നമുക്ക് ഫലം കിട്ടൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, യാസീനും വാക്കി ഓതി കഴിഞ്ഞാൽ ദാരിദ്ര്യമാരും റിസ്ക് ഉണ്ടാവും, ഭക്ഷണത്തിൽ വർധനവുണ്ടാവുന്നു. പക്ഷെ ആ ഉദ്ദേശത്തോടു കൂടി മാത്രം നമ്മൾ വാക്കിയും യാസീനും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എടുത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്കതിന് ഫലം കിട്ടൂല. മുത്തുനബി പറഞ്ഞു തന്നൊരു വിഷയമാണ് ഇത്. ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ബർക്കത്തുണ്ടാവുന്നു. അത് നമ്മൾ നിത്യജീവിതത്തിൽ എന്താണ് നിലനിർത്തിയാൽ മാത്രമേ നമുക്കതിന് ഗുണമുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആ രോഗം മാറാൻ പെട്ടെന്ന് ഒരു ദിവസം ചൊല്ലിയോണ്ട് കാര്യമില്ല. അത് നമ്മൾ നിത്യേന ചെയ്താൽ മാത്രമേ നമുക്ക് അതിന് പ്രതിഫലം കിട്ടുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ചികിത്സയിലേക്ക് പോകാം. നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ടാണ് ഇത് ചെയ്യേണ്ടത്, ഈ ചികിത്സ. അപ്പൊ നമ്മൾ കിടക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഖിബ്ലക്ക് നേരെ കിടന്നിട്ടോ അല്ലെങ്കിൽ ഇരുന്നിട്ടോ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം, സൂറത്തുൽ ഫലക്ക് മൂന്ന് വട്ടം, സൂറത്തുൽ നാസ് മൂന്ന് വട്ടം നമുക്ക് ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ഇത് ഞാൻ ഒരു വട്ടം ഓതിട്ടുള്ളൂ. നിങ്ങൾ ഇത് ഓരോന്ന് മൂന്ന് മൂന്ന് വട്ടം ചൊല്ലിയിട്ട് ശിഫ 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 ഓതിയിട്ട് ശരീരമാസകലം ഇങ്ങനെ തടവുക. ഇത് സഹീഹ് ബുഹാരി ബുക്ക് നമ്പർ അറുപത്തിയാറ് ഹദീസ് മുപ്പത്തി ഒമ്പതിൽ പറയുന്നുണ്ട്. അതിനുശേഷം ആയത്തുൽ കുർസി ഓതണം. ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ, വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അതിനുശേഷം ശിഫ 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 ശരീരമാസകലം തടവുക. അതിനുശേഷം സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളും ഓതാനുണ്ട്. ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ, കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ, റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ശിഫ ശിഫ ശിഫ. മൂന്ന് വട്ടം ഓതിയിട്ട് ഇങ്ങനെ തടവുക. ഇത് സഹീഹ് മുസ്ലിം എഴുന്നൂറ്റി എൺപതില് ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അവസാനായിട്ട് കണ്ണേറിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ദുആ, അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇത് ചൊല്ലുക. എന്നിട്ട് മൂന്ന് വട്ടം ശിവ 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 ഓതിട്ട് ശരീരമാസകലം തടവുക. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, പറ്റുന്നത്രോളം അൽ ബഖറ സൂറത്ത് ദിവസവും പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. മനുഷ്യന്മാരുടെ ദുഷിച്ച സ്വഭാവമായ അസൂയ, കണ്ണേറ്, ഷെയ്ത്താന്, പിശാജ്, ജിന്ന് ഇതിനേക്കാളെല്ലാം പവർഫുള്ളാണ് ആര്? നമ്മുടെ പടച്ച റബ്ബ്. അള്ളാഹുവാണ് നിങ്ങളെ സംരക്ഷിക്കുന്നവൻ. അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും നിങ്ങൾ അള്ളാഹു വിചാരിക്കാതെ നശിപ്പിക്കാൻ കഴിയൂല ഇൻഷാ അള്ളാഹ്. ഞാൻ പറഞ്ഞ പ്രകാരം നിങ്ങൾ എല്ലാവരും ചെയ്യുക ഇൻഷാ അള്ളാഹ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഈ വിനീതിയെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക.